തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി. രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
അപ്പോൾ ഞാൻ തേനും വയമ്പും ഒന്നും പറയാനായിട്ട് വന്നതല്ല. നാവിൽ നമ്മൾ നാക്കുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ വളരെ സൂക്ഷിക്കണം. അതായത് നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരാളെ കൊന്നാൽ ഇത്ര കുഴപ്പമില്ല, പക്ഷെ നാവ് കൊണ്ട് നമുക്ക് എല്ലാവരെയും എന്താ പറയുക, കൊല്ലാക്കൊല ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം. അതാണ് ഞാൻ ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നാളെ പൂരാണ്, ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലത്തെ തൃശ്ശൂർ പൂരം. ഞങ്ങൾ എന്നെയും ബിന്ദു, അതായത് എൻ്റെ മൂത്ത അമ്മായിയുടെ ഒരു മകളാണ് ബിന്ദു. ഞങ്ങൾ രണ്ടുപേരും വിമല കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ എക്കണോമിക്സ് പി എച്ച് ഡി പ്രൊഫസറായിരുന്നു ക്ലാരമ്മായി. അപ്പോഴേ അഞ്ചമ്മായിമാരുണ്ട്. ഇത്രയും എന്താ പറയണ്ടേ എൻ്റെ ദൈവമേ. ഇവർക്ക് വിവരം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ഒരു വിവരവും ഇല്ല. ഇവർ ഒരാൾ ഡോക്ടറാണ് ഏ അമേരിക്കയിൽ. ആ അമ്മായി കഥ പിന്നെ പറയാം. പിന്നെ ഒരാൾ ഈ ബിന്ദുവിൻ്റെ അമ്മ, അത് മാത്രം പി എച്ച് ഡി അല്ല, അത് പിന്നെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ ഇരിങ്ങാലക്കുടയിൽ മലയാളം പണ്ഡിതയാണ്. ഓക്കെ, ഹേ ഭഗവാൻ.
ഓർ എന്താ പറയുക, പിന്നെ ഒരാൾ ലൈബ്രറിയൻ, പിന്നെ ഒരാൾ ഡോക്ടറാണ്. അത് അമേരിക്കയിൽ കാർഡിയോളജിസ്റ്റായിരുന്നു. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അമലയിൽ കാർഡിയോളജിസ്റ്റായിട്ട്. ഒരു കാര്യമില്ല. എന്തെങ്കിലും ചോദിച്ച് ചോദിച്ച് ഇപ്പം അമ്മച്ചിയൊക്കെ എന്തെങ്കിലും എന്ത് വയ്യായൊക്കെ ആയിട്ടൊക്കെ അമ്മയൊക്കെ പോയി കഴിഞ്ഞ് ചോദിച്ച് കഴിഞ്ഞ് പറയും, അപ്പോൾ അസുഖമുണ്ട് അല്ലേ, എന്താ അപ്പം അത് വയറ്, അതൊക്കെ ഒരു വേദനയാണോ, ഇങ്ങനെയാണ് ചോദിക്കുക. പക്ഷേ ഇന്ന് അവർക്ക് പിന്നെ എന്താ പറയുക, വയറിൽ ക്യാൻസറാണ്. ഒരു ഇഞ്ചക്ഷൻ അറുപതിനായിരം രൂപ വരെയാണ് കൊടുക്കേണ്ടതെന്ന് എൻ്റെ കേട്ടറിവ്. ഞാനൊന്നൊരു കോണ്ടാക്റ്റും ഇല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അമ്മായിയുടെ കഥ ഞാൻ പറയാം. ലുക്ക് അറ്റ് ക്ലാരമ്മായി. എൻ്റെ കൂട്ടുകാരിൽ പലരും ഇവരൊക്കെ അറിയാം. എക്കണോമിക്സ് വിമല കോളേജിൽ പി എച്ച് ഡി. ഒരു കാര്യമില്ല, എന്നെയൊക്കെ നീർത്തി. ഇത് ലൈബ്രറിയൻ ബേബി ബാ പരേ ഹേ ഭഗവാൻ. ലുക്ക് അറ്റ് ലുക്ക് അറ്റ് എനിക്കൊരു പേടിയില്ല. എൻ്റെ ഞാൻ ഞാൻ എന്നെ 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 അത്രയും അധികം അധിക്ഷേപിച്ചിട്ടുണ്ട് ഇവർ. മനസ്സിലായോ? ഞാൻ പഠിക്കരുത്, ഞാനൊന്നും ഉയരരുത്, ഞാൻ ചത്ത് ചതയണം എന്നുള്ളത് ആഗ്രഹിച്ചിട്ടുള്ള അമ്മായിമാരാണ്. അഞ്ചമ്മായിമാരാണ് അപ്പച്ചനുള്ളത്. ഓക്കെ, അപ്പോൾ എന്നോട് നോക്കിക്കോ photo. This is Clara, Clara Vimala college P H D economics, and this is a baby librarian. ഇതും പി എച്ച് ഡി ആണ്. ഞാനൊരു പി എച്ച് ഡിയിലൊന്നുമില്ല, എൻ്റെ യോഗം ആ പി എച്ച് ഡി ഒന്നും എടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കണം, അതില്ല ഇവർക്ക്, അതില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ, അപ്പോൾ നാളെ പൂരാണ്. അപ്പോൾ പൂരെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഈ ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ, അതായത് ഈ ക്ലാര, ഈ ക്ലാര ഞങ്ങളെ എന്നെയും ബിന്ദുവിനെയും കൊണ്ട് പൂരം കാണിക്കാനായിട്ട് പോയി. ദൈവമേ, ഉച്ചപൂരം നട്ടുച്ച നേരത്ത് മൊത്തം നടന്ന് വെള്ളം ദാഹിച്ചിട്ട് ഒരു തുള്ളി വെള്ളം പോലും ദേ വേർക്കുന്നു. എന്തൊരു ചൂടാണെന്നറിയോ, ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഭയങ്കര വെള്ളം ദാഹിച്ചിട്ട് വെള്ളം വാങ്ങിച്ച് തരില്ല. എന്നിട്ട് ഇത് മുഴുവൻ ചുറ്റിക്കറങ്ങി ഇത് മുഴുവൻ കാണിച്ചു തന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയുക, കോലാടിയിലാണ് ഇവരുടെ വീട്, വീട്ടിൽ ചെന്നിട്ട് പറയുക ഇതാണ് പൂരെന്ന്. ഇതെന്തത്?
അയ്യോ എൻ്റെ ദൈവമേ. എന്നിട്ട് ഞാനും ബിന്ദും കൂടി രാത്രി ഇരുന്ന് ഇത് ഡിസ്കസ് ചെയ്തിട്ട്, പിന്നെ ഇത് കഴിഞ്ഞിട്ട് ബിന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങളിത് അഭിനയിച്ച് കാണിച്ചു. അവൾ മോണാക്ട് ചെയ്യും, ഞാനും മോണാക്ട് ചെയ്യും. കുറച്ച് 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 കുറച്ചൊക്കെ ചെയ്യാറുണ്ട്, സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു. അയ്യോ ഹേ ഭഗവാൻ, ഞാൻ പറയാണ്, പഠിച്ചിട്ടൊന്നും കാര്യമില്ല, ബുദ്ധി ഉണ്ടായിട്ടും കാര്യമില്ല, സംസ്കാരം വേണം. അതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവരെ ഞാനിപ്പോൾ ചേച്ചിനെ സിക്സ് സെവൻ സെവൻ ഇയേഴ്സ് ആവാറായി നോക്കാറുണ്ട്. മിണ്ടാപ്രാണിയാണ്. അതിന് അതിന് വേണ്ടിയുള്ള ചിക്കൻ മുറിക്കലും കഴുകലും അതിൻ്റെ പാത്രം കഴുകലും അതിന് കൊടുക്കലും, മിണ്ടാപ്രാണിയാണ്. പക്ഷെ ഒരു മനുഷ്യ പറ്റൂല പൊന്നേ, ഒരു മനുഷ്യ പറ്റൂല. ഇതെൻ്റെ അമ്മായിയാണ്, സോറി ക്ഷമിക്കണം, അവസാന കാലത്ത് ഞാൻ കണ്ടു, ഡിമെൻഷ്യ ആയിരുന്നു. അതായത് എൻ്റെ ഫാദറിൻ്റെയും മദറിൻ്റെയും അടുത്ത് പോയിട്ട് പറയുക, ഇവള് വല്ലവരുടെ കൂടെ ഓടിപ്പോവും. ഹാ, എനിക്ക് ഓടിപ്പോകണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉള്ള ഒരു കുട്ടി തന്നെയായിരുന്നു. പക്ഷെ ഞാൻ ഓടിയൊന്നും പോയില്ല. എന്നെ എൻ്റെ അപ്പനും അമ്മയും നിർദ്ദേശിച്ച പ്രകാരം ഞാൻ കല്യാണം കഴിച്ചു. അവരുടെ മൂത്ത മകള് എൻജിനീയറാണ്, ഒരു നായരുടെ കൂടെ ഓടിപ്പോയി. ഓക്കെ, മൂന്ന് മക്കളാണ്, മൂന്നും പെൺകുട്ടികൾ, മൂത്ത മകള് നായർ. അതോടുകൂടി അവർ തകർന്നു, തകർന്ന് ഡിമെൻഷ്യയായി. അവസാന കാലത്ത് ഞാൻ കണ്ടു, എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അതായത് ഒരു മനുഷ്യൻ വയ്യാതെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഉപദ്രവിക്കാൻ പാടില്ലല്ലോ. ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു, അമ്മായി അമ്മായി വരമ്മായി, ഒന്നും മിണ്ട്, ഒന്നും മിണ്ടണില്ല. മൂക്കിക്കൂടെയൊക്കെ ഈ ഇതിട്ടിട്ട് വെള്ളം കൊടുക്കുകയായിരുന്നു. കുറേ കുട്ടികളെ ഉപദ്രവിച്ചിട്ടുണ്ട് ഇവർ. എന്നെ കോറിഡോറിൽ വെച്ച് ഞാനിങ്ങനെ അനങ്ങാതെ നിൽക്കും. എന്നെ കോറിഡോറിൽ വെച്ചിട്ട് ഇങ്ങനെ നിർത്തി അപമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ നോക്കും, ഇതെന്താ ഈ പറയണേന്ന്. എന്നെ ചീത്ത പറയാ. എന്താ ചീത്ത പറയണേന്നറിയോ? നിൻ്റെ അമ്മ പൊട്ടയാണ്, നിൻ്റെ അപ്പൻ അങ്ങനെയാണ്, നിൻ്റെ അമ്മ അങ്ങനെ ഇങ്ങനെ, നിൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ട്. ഇപ്പോൾ എൻ്റെ അമ്മയുടെ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എക്സാമായിരുന്നു. അന്ന് ഡിഗ്രിയുടെ സെക്കൻഡ് ഇയറോ ഫസ്റ്റ് ഇയറോ അല്ല, സെക്കൻഡ് ഇയറിൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മച്ചി അമ്മച്ചി അപ്പച്ചനും പറഞ്ഞു വേണ്ട വരണ്ട, അവൾ വരണ്ട. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോവാഞ്ഞത്. എനിക്ക് ഞാൻ അങ്ങനെ ഒരു ഒരു കുട്ടിയല്ല. എനിക്ക് പോ പോകണമെന്ന് പോ ഈ ഇവരാരാ തീരുമാനിക്കുക? അയ്യോ, ഭയങ്കര കഷ്ടപ്പെട്ടു. അപ്പോൾ നാളെ പൂരാണ്. പൂരത്തിൻ്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും തരുന്നു. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ പൂരത്തിൻ്റെ ആശംസകൾ. പൂരം എന്ന് പറയുമ്പോൾ ഞാൻ ഇതാണ് ആലോചിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പച്ചൻ അബുദാബി എയർഫോഴ്സിലായിരുന്നു. അപ്പച്ചൻ ഇന്ത്യൻ എയർഫോഴ്സിൽ പതിനഞ്ച് കൊല്ലം അബുദാബി അബുദാബി എയർഫോഴ്സിൽ വർക്ക് ചെയ്തതാണ്. അപ്പോൾ ആൾ ആളുടെ കൂട്ടുകാരനെയും കൊണ്ട് വന്നു. അത് പിന്നെ ഈ ബിന്ദുവിൻ്റെ അപ്പനും ആണ് എലൈറ്റിലൊക്കെ ബുക്ക് ചെയ്ത് പൂരം വൃത്തിയായിട്ട് അന്ന് കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു ഓർമ്മയാണ്, നല്ല രസമായിരുന്നു. അപ്പം എല്ലാവർക്കും തൃശ്ശൂർ പൂരത്തിൻ്റെ ആശംസകൾ. Bye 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 bye.